ഒരുപക്ഷെ I P L ചരിത്രത്തിൽ ആർ സി ബിയോളം നിരാശയുണ്ടായ മറ്റൊരു ടീം ഉണ്ടാകുമോ ഇല്ലയോ എന്ന് സംശയമാണ്. ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ള തകർപ്പൻ വിജയത്തിനു ശേഷം എലിമിനേറ്റർ കളിക്കാൻ വന്ന ആർ സി ബിക്ക് എട്ടിന്റെ പണിയാണ് സഞ്ജു സാംസണും സംഘവും കൊടുത്തത്. ടോസിൽ തന്നെ പാതി കളി തോറ്റു. പിന്നെ ആദ്യം ബാറ്റിംഗ് അവസാനിച്ചപ്പോൾ രണ്ടാം ബാറ്റിംഗിൽ സമ്പൂർണ്ണ വിജയം നേടിക്കൊണ്ട് രാജസ്ഥാൻ റോയൽസ് രണ്ടാം ക്വാളിഫയറിലേക്ക് പ്രവേശനം നേടിയിരിക്കുകയാണ്. നാല് വിക്കറ്റിന്റെ വിജയം സ്വന്തമാക്കുകയും ചെയ്തു. ആദ്യം ബാറ്റ് ചെയ്ത ആർ സി ബി നേടിയത് നൂറ്റി എഴുപത്തിരണ്ട് റൺസ് മാത്രമാണ്. രണ്ടാം ബാറ്റിംഗിനാകട്ടെ പത്തൊമ്പത് ഓവറിൽ മത്സരം റോയൽസ് വിജയിപ്പിച്ച് ചരിത്ര ജയം സ്വന്തമാക്കി. വിരാട് കോഹ്ലി മുപ്പത്തിമൂന്ന് റൺസ് നേടിയപ്പോൾ പട്ടിത്തർ മുപ്പത്തിനാല് റൺസ് നേടി. ഗ്രീൻ ഇരുപത്തിയേഴും ഫാഫ് ഡുപ്ലസി പതിനേഴും നേടി. മണിപ്പാൽ ലോംറർ മുപ്പത്തിരണ്ട് റൺസ് നേടി മത്സരം ഫിനിഷ് ചെയ്തൊഴിച്ചാൽ മാക്സ്വൽ പൂജ്യത്തിനടക്കം മടങ്ങിയത് മത്സരത്തിൽ നിർണായകമായി. ട്രെന്റ് ബോൾട്ടിന്റെയും ആർ എസിന്റെയും ഓവറുകളാണ് മത്സരം മാറ്റിമറിച്ചത്. നാല് ഓവറിൽ പതിനാറ് റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് നേടിയ ട്രെന്റ് ബോൾട്ടും നാല് ഓവറിൽ പത്തൊമ്പത് റൺസ് മാത്രം വഴങ്ങി രണ്ട് വിക്കറ്റ് നേടിയ അശ്വിനും മത്സരത്തിൽ നിർണായകമായി. മറ്റെല്ലാവരുടെയും എക്കണോമി മുകളിലായിരുന്നെങ്കിലും അവേഷ് ഖാൻ മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ സന്ദീപും ചഹലും ഓരോ വിക്കറ്റ് വീതവും സ്വന്തമാക്കി. ആദ്യം രാജസ്ഥാൻ ഒന്ന് പതറിയെങ്കിലും പിന്നീട് അങ്ങോട്ട് വിക്കറ്റുകളിലൂടെ മത്സരത്തിലേക്ക് ശക്തമായി മടങ്ങി വരികയായിരുന്നു. എന്നാൽ മറുപടി ബാറ്റിംഗിൽ നാൽപ്പത്തിയാറ് റൺസിന്റെ ആദ്യ വിക്കറ്റ് കൂട്ടുകെട്ട് കാറ്റ്മോറും ജയ്സ്വാളും ചേർന്നൊരുക്കി. എന്നാൽ പിന്നീട് അങ്ങോട്ട് ഇടവേളകളിൽ വിക്കറ്റുകൾ നഷ്ടമായി. എന്നാൽ റിയാൻ പരാഗാണ് ഒരു വശത്ത് നിന്ന് മത്സരത്തിൽ മുന്നോട്ട് നയിച്ചത്. മുപ്പത്തിയാറ് റൺസാണ് മധ്യനിരയിൽ റിയാൻ നേടിയത്. ജയ്സ്വാൾ ആകട്ടെ നാൽപ്പത്തിയഞ്ച് റൺസ് നേടി. സഞ്ജു പതിനേഴ് റൺസ് നേടി പുറത്തായപ്പോൾ ഹെറ്റ്മയർ ഇരുപത്തിയാറ് റൺസ് നേടി. എന്നാൽ അവസാന ഓവറിലേക്ക് വിക്കറ്റുകളിലൂടെ ആർ സി ബി മത്സരത്തിലേക്ക് തിരിച്ചു വരാൻ ശ്രമിച്ചെങ്കിലും പത്തൊമ്പതാം ഓവറിന്റെ ആദ്യ രണ്ട് പന്ത് ബൗണ്ടറി നേടിക്കൊണ്ട് മത്സരത്തിൽ രാജസ്ഥാൻ ശരിക്കും ആധിപത്യം സ്ഥാപിക്കുകയായിരുന്നു. അവസാന പന്തിൽ സിക്സർ നേടിയ മത്സരത്തിൽ വിജയം സ്വന്തമാക്കി. ആർ സി ബിക്ക് ഇത് കണ്ടകശനിയാണ്, അത് കൊണ്ടേ പോകുള്ളൂ എന്ന് പറയുന്ന പോലെയാണ് ടൂർണമെന്റിന്റെ ആദ്യ പാദമുണ്ടായിരുന്നത്. എന്നാൽ രണ്ടാം പാദത്തിൽ തുടർച്ചയായിട്ടുള്ള വിജയങ്ങളോടുകൂടി എലിമിനേറ്ററിലെത്താൻ സാധിച്ചുവെങ്കിലും അവിടെ സഞ്ജു ഒരുക്കിയ കെണിയിൽ കോഹ്ലിയും സംഘവും വീണു പോവുകയായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും.